ഏതാണ്? ഇത് 20 വെറൈറ്റി വരും.
ഒന്നിനോ 80ആണോ ഒന്നിന്?
50 രൂപ.
റേറ്റ്
ഏതാ?
സ്റ്റാർട്ടിങ് അങ്ങനെ അങ്ങനെ.
Starting 300.
Hey guys, മുഫിയാണ്. ഇന്നത്തെ ഇൻട്രോ ഒരു ഷോർട്ട് ഇൻട്രോ ആയപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഞാനിപ്പോൾ വരുന്നത് പാളയം സൈഡ്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ റോഡിൻ്റെ ആ സൈഡിൽ നിന്നാണ് വരുന്നത്. ഇതാണ് നിങ്ങൾ എപ്പോഴും എന്നോട് ചോദിക്കുന്ന MP road, അതായത് മൊയ്തീൻ പള്ളി റോഡിൻ്റെ എൻട്രൻസ് ആണ് ഗൈസ് ഇത് വരുന്നത്. നിങ്ങൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇനി അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ MP റോഡിൻ്റെ സ്റ്റാർട്ടിങ് ആ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് കാണിക്കണേ എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് MP റോഡിൻ്റെ കറക്റ്റ് വരുന്നത്. ഇപ്പോൾ സ്കൂൾ തുറക്കാനായി, വേറെ ഒന്നുമല്ല, കൊട, ബുക്ക്, ബാഗ് എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് വാങ്ങാനുണ്ടാവും. ഏറ്റവും വിലക്കുറവിന് കിട്ടുന്ന വൺ ഓഫ് the മിഠായി തെരുവിൻ്റെ ബെസ്റ്റ് സ്പോട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോണത്. വേറെ ഒന്നുമല്ല, ഒയാസിസ് ലോഡ്ജിൻ്റെ ആ ഒരു ഉള്ളിലോട്ട് പോകുന്ന പോക്കറ്റ് റോഡിനാണ് ഞാനിപ്പം കറക്റ്റ് ഉള്ളത്. ഗൈസ് ട്രസ്റ്റ് മീ, നിങ്ങൾ SM സ്ട്രീറ്റിലെ മുഴുവൻ ഷോപ്പുകളിൽ നിന്ന് വാങ്ങി കഴിഞ്ഞാലും കിട്ടുന്ന റേറ്റിൻ്റെ 50% ഹോൾസെയിലിൽ നിങ്ങൾക്ക് സാധനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി സ്പോട്ടാണ് ഈ ഒയാസിസ് ലോഡ്ജിൻ്റെ ഈ ഒരു ഭാഗം വരുന്നത്. ഒരുപാട് പോക്കറ്റ് റോഡുകളുണ്ട്. ഇതിനുള്ളിൽ കയറിയ ഒരു ലോകം തന്നെ കേട്ടോ. ഇതിനുള്ളിൽ പോയവർക്ക് മനസ്സിലാവും. കാരണം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ, എല്ലാ ഐറ്റംസും ഗൈസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ മെയിനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്, എനിക്ക് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സ്കൂൾ തുറക്കുന്ന സമയമല്ല, അതുകൊണ്ട് സ്കൂൾ കുട്ടികൾക്ക് കിട്ടുന്ന, നമ്മളെ കുട്ടികൾക്ക് വാങ്ങാൻ പറ്റുന്ന ബുക്ക് ബാഗൊക്കെ ഏറ്റവും വിലക്കുറവിന് എവിടെ കിട്ടുക വെച്ചിട്ട്. ഈ കാണുന്ന സെറ്റിനൊക്കെ വരുന്ന ഒരു പീസിന് 20 രൂപ വെച്ചിട്ടാണ് വരുന്നത് കേട്ടോ. നോട്ട് ബുക്ക്, അതേപോലെ തന്നെ pouch, box, water bottle, lunch box എന്നീ തുടങ്ങിയിട്ട് സ്കൂളിലേക്ക് എന്തൊക്കെയാണ് കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. പ്ലസ് നമുക്ക് ഈ ക്രാഫ്റ്റ് ഐറ്റംസ്, പാത്രങ്ങൾ, അതേപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഫുള്ള് കിട്ടുന്നൊരു സ്പോട്ടാണ്. ഇത് മൊത്തം വരുന്നത് ഹോൾസെയിൽ ഏരിയ ആണ് കേട്ടോ. ഞാൻ കാണിക്കുന്ന ബോട്ടിലിനൊക്കെ വരുന്നതും പൗച്ചിനൊക്കെ വരുന്നതും 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കിഡ്സിൻ്റെതും അതേപോലെ തന്നെ എല്ലാ പ്രായക്കാർക്കുള്ള ഐറ്റംസും ഇതിനുള്ളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും കോഴിക്കോട് SM street വരികയാണെങ്കിൽ മിസ് ചെയ്യാൻ പറ്റാത്തൊരു ഭാഗമാണ് ഈ ഒരു ഒയാസിസ് ലോഡ്ജിൻ്റെ ഭാഗം. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങളും കൂടി ഉള്ളൂ സ്കൂൾ തുറക്കാൻ. അപ്പോൾ കുട്ടിക്ക് ബാഗ്, ബുക്ക് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതുവരെ വാങ്ങാത്ത ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വരിക. വന്ന് കഴിഞ്ഞിട്ട് ഇവിടെ ഒത്തിരി കടകളുണ്ട്, ഇഷ്ടം പോലെ കടകളുണ്ട്. നിങ്ങളെല്ലാ കടയിലും നോക്കിയിട്ട് ഏറ്റവും വിലക്കുറവിന് എവിടെയാണ് കിട്ടുന്നത് അവിടെ നിന്ന് എടുക്കുക. കാരണം ഇവിടെ ഹോൾസെയിലായിട്ടുള്ള ഒരു ഏരിയയാണ് വരുന്നത്. ഏറ്റവും നിങ്ങൾ ആ പുറത്തുനിന്ന് SM സ്ട്രീറ്റിൻ്റെ പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടും ഏറ്റവും വിലക്കുറവിന് നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം ആൾക്കാർ ഇവിടെ വന്നിട്ട് എടുക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ വരുന്നതിൽ ഓൾമോസ്റ്റ് ഒരു 80% ആൾക്കാരും സ്വന്തമായിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവരെ ഷോപ്പിലേക്ക് സാധനങ്ങൾ എടുത്തു പോകുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. അപ്പോൾ അതറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഈ ടൈലറിങ്ങിൻ്റെ ഐറ്റംസ് സാധനങ്ങളില്ലേ, ലേസ്, അതേപോലെ തന്നെ അങ്ങനത്തെ ഐറ്റംസൊക്കെ, ഈ ബട്ടൺസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇല്ലേ, അതൊക്കെ എവിടെ കിട്ടാൻ ചോദിച്ചിട്ടുള്ള. അപ്പം ഇതാണ് ഈ ഒരു ഭാഗം വരുന്നത്. ഈ ഒയാസിസ് ലോഡ്ജിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനത്തെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ഞാനൊരു ഷോപ്പ് മാത്രം കാണിക്കുന്നത്, അതായത് അത്രയും കാണാനുണ്ട്, നമുക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. കുറേ സാധനങ്ങൾ കാണാനുള്ളൊരു കുറേ കച്ചവടക്കാരുള്ളൊരു ഭാഗമാണ് ഈ ഒരു ഏരിയ. അപ്പോൾ ഞാൻ ബട്ടൺസിൻ്റെ ഒക്കെ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. പാക്കറ്റിനൊക്കെ വരുന്നത് വളരെ കുറഞ്ഞ റേറ്റാണ് ലേസിനും ബട്ടൺസിനൊക്കെ വരുന്നത്. നിങ്ങൾ പുറത്തെ ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു റേറ്റ് അല്ല ഉണ്ടാവുക. ഈ ഒരു സെറ്റിനൊക്കെ വരുന്നത് 10 രൂപേൻ്റെ അടുത്താണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ മെഷീൻ ടൈലറിങ് ചെയ്യുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന മെഷീനിലിടുന്നത് എംബ്രോയിഡറി ഐറ്റംസ്, അതേപോലെ തന്നെ അതിന് നീഡിൽസ് ഒക്കെ ഈ ഒരു ഏരിയയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പ് മാത്രമല്ല, ഇവിടെ ഒരുപാട് ഷോപ്പ് ഇങ്ങനെയുള്ള ഈ സംഭവങ്ങൾ കിട്ടുന്ന ലേസ്, അതേപോലെ തന്നെ ഈ ഫാഷൻ ഡിസൈനിങ്ങിനുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്തിൻ്റെ ഫുള്ളായിട്ട് വരുന്ന ചെറിയ ചെറിയ ഇതേപോലെ കുറേ കുറേ ഷോപ്പുകൾ ഇതിൻ്റെ ഉള്ളിൽ ഓരോ സൈഡിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നാൽ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പേര് വരുന്നത് ഡേവിസൺ ബ്രദേഴ്സ് എന്നാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ നൂലിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സെറ്റായിട്ട് വളരെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിന് ഏറ്റവും വിലക്കുറവിനാണ് ഇവിടെ ഈ ഒരു സാധനങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരമാവും എന്തായാലും ഈ ഒരു വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നമ്മളെ കിഡ്സിൻ്റെ ആവശ്യമായിട്ടുള്ള ടോയ്സുകൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കണ്ടോ. കുട്ടികളൊക്കെ ചെറിയ ചെറിയ വണ്ടികൾ, അതേപോലെ തന്നെ ടെഡി ബെയർ അങ്ങനത്തെ ഐറ്റംസൊക്കെ വരുന്നുണ്ട്. ഇത് ഒരു ഭാഗം മാത്രമല്ല, നമ്മൾ ഓരോ സൈഡിലും ഇങ്ങനെ ചെറിയ ചെറിയ പോക്കറ്റ് റോഡിൻ്റെ ഉള്ളിലൊക്കെ ഒരിത്തിരി സ്ഥലം പോലും ഇവർ ഒഴിവാക്കി വെച്ചിട്ടില്ല. എല്ലായിടത്തും കടകളാണ്. അതും നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഏറ്റവും വിലക്കുറവിന് ഹോൾസെയിലായിട്ട്, ഈ പാത്രങ്ങളൊക്കെ പറയേണ്ട ഏറ്റവും വിലക്കുറവിന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ലഞ്ച് ബോക്സിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനം. ഇതിനൊക്കെ വരുന്ന റേറ്റ് 150, 200, 250-ൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നിങ്ങൾ പോയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഷോപ്പിൽ ഈ റേറ്റിന് നിങ്ങൾക്ക് കിട്ടില്ല. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് ഇങ്ങനത്തെ പാത്രങ്ങൾക്കൊക്കെ. പിന്നെ പ്ലാസ്റ്റിക്കിന് വിലക്കുറവുണ്ട്, പിന്നെ വാട്ടർ ബോട്ടിലിന് വിലക്കുറവുണ്ട്. കണ്ടോ ഇവിടെയൊക്കെ കണ്ടോ ഓരോ സൈഡിലായിട്ട് വരുന്നത്. ഹോൾസെയിലിൻ്റെ ഒരു ഏരിയയാണ് ഈ ഒരു ഒയാസിസ് ലോഡ്ജിൻ്റെ ഒരു ഏരിയ. അപ്പോൾ നിങ്ങൾ വന്നിട്ടുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് എന്താ നല്ല രീതിയിൽ മനസ്സിലാവും. കാരണം അത്രയും കടകളുണ്ട്, ഇഷ്ടം പോലെ കടകളുണ്ട്. അതേപോലെ തന്നെ നല്ല തിരക്കുണ്ട്. പൊതുവേ ഈ പുറത്തുനിന്നുള്ള നാട്ടുകളിൽ നിന്നൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ SM street പറയുമ്പം ജസ്റ്റ് നേരെ വന്നിട്ട് ആ തല തൊട്ട് ഇത്തല വരെ പോയി പിന്നെ രണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് അധികം പോവുക ചെയ്യുക. ഇങ്ങനെയുള്ള ഈ പോക്കറ്റ് റോഡുകളൊന്നും നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കറക്റ്റ് സ്പോട്ടും മനസ്സിലാവും. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് പ്രത്യേകം ഇടുന്ന വീഡിയോ ആണ് ഞാനിത്. കാരണം ഇങ്ങനത്തെ കുറേ ഏരിയകളൊക്കെ അധികം ആൾക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ കുറവ് ആൾക്കാർ, അധികം വീഡിയോസ് വരുന്നത് നമ്മൾ ആ ഒരു എൻട്രൻസ് തൊട്ടിട്ട് എൻഡ് വരെയുള്ള വീഡിയോസ് ആയിരിക്കും അധികം ആൾക്കാർ ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇത്രയും ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇട്ടിരുന്നത്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇത് കാണുന്ന ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ കമൻസ് ഉണ്ട്. ഇപ്പോൾ അധികവും നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്തുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതും കൂടി ഇതാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ഇടുന്നത് കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ബോക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളതാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ ഇതിനൊക്കെ വരുന്ന 50 രൂപയാണ് കേട്ടോ. പൗച്ച്, അതേപോലെ തന്നെ ബോക്സ് തന്നെ പ്ലാസ്റ്റിക്കിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഇൻസ്ട്രം ബോക്സ് അല്ലേ, അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല റേറ്റ് കുറവിനാണ്. പിന്നെ പാത്രങ്ങൾ ഒത്തിരി സംപാത്രങ്ങളുണ്ട്. അലൂമിനിയവും അതേപോലെ സ്റ്റീലും പ്ലാസ്റ്റിക്കും അങ്ങനെ തുടങ്ങിയിട്ട് പാത്രത്തിന് തന്നെ ഒരു കുറേ ഒരു ഏരിയ തന്നെ ഉണ്ട്. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കർട്ടന്, അതേപോലെ തന്നെ ബാത്തിങ് ഐറ്റംസ്, പിന്നെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള ടൂൾസ്, പിന്നെ അതേപോലെ തന്നെ ഈ ക്രാഫ്റ്റ് ഐറ്റംസ്. അതായത് നമ്മളിപ്പോൾ കുറേ ആൾക്കാർ ഈ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഈ എൻഗേജ്മെൻറ്റ് ഹാമ്പർ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങൾ കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണം, ആ ഷോപ്പിൻ്റെ മാത്രം വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാൻ വെച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് മെയിൽ ID ഉണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് അയച്ചു തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ചെയ്യാനുണ്ട്, ഭയങ്കര ലെങ്ത്തായി പോകും വീഡിയോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാഗിന് റേറ്റ് ചോദിച്ചു. അപ്പം സ്റ്റാർട്ടിങ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 രൂപ മുതലാണ് വരുന്നത്. അപ്പോൾ 250 രൂപേൻ്റെ ബാഗ് നമുക്ക് നോക്കാം.
ഏതാ 250 ഏതാ? 250-ന്റെ.
ഇപ്പം സീസണാണ്. അപ്പം നിങ്ങൾ എന്തായാലും നല്ല റേറ്റ് ഉണ്ടായിരിക്കും. നമ്മളടുത്ത് നോക്കുക ബാഗുകളൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ കോഴിക്കോട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വരാം. അതായത് ഈ ഒരു ഭാഗത്ത് വന്നിട്ട് എടുക്കാം. പിന്നെ ഒന്ന് രണ്ട് പീസല്ല, നിങ്ങൾ ഹോൾസെയിലായിട്ട് നിങ്ങൾ സാധനം കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള റേറ്റ് കുറഞ്ഞിട്ട് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കുള്ള ബാഗുകളുണ്ട്. ചെറിയ കുട്ടികൾ തൊട്ടിട്ട് വലിയ ആൾക്കാർക്ക് വരെയുള്ള ബാഗുകളും സാധനങ്ങളും ഈ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. ഒരു മിനി ഒരു മിഠായി തെരുവ് തന്നെയാണ്. കാരണം നമ്മളെ പുറത്ത് കാണുന്ന അതേപോലെ തന്നെ ഷോപ്പുകളും കാര്യങ്ങളും ഏറ്റവും വിലക്കുറവിന് കിട്ടുന്ന ഒരു ഭാഗമാണിത്. പിന്നെ ഒത്തിരി ഉണ്ട് കാണാൻ. അതായത് ചെറിയ സൈഡ് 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 പോക്കറ്റ് റോഡുകളാണ് വരുന്നത്. അപ്പോൾ കൊടക്കൊക്കെ വരുന്നത് 200 രൂപ മുതലാണ്. ഞാൻ മിഠായി തെരുവിൻ്റെ തന്നെ ഉള്ളിൽ പുറത്തുനിന്ന് നോക്കിയപ്പോൾ 250 രൂപയാണ്. അപ്പം ഇവിടെ നോക്കിയപ്പോൾ 200 രൂപ, അതായത് 50 രൂപേൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട് ആ ഒരു കൊടയിൽ തന്നെ. അപ്പം ബാക്കിയുള്ള ഐറ്റംസിൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, അത്രയും വിലക്കുറവിന് കിട്ടും. പിന്നെ ഈ ലഞ്ച് ബോക്സിനൊക്കെ വരുന്നത് ഇതൊരു തരം നല്ല അടിപൊളി ക്വാളിറ്റി ടൈപ്പാണ് വരുന്നത്. 400 രൂപേൻ്റെ അടുത്താണ് വരുന്നത് കിഡ്സിൻ്റെ ടൈപ്പ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കുറവാണ്. പിന്നെ ഇതിൻ്റെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് എനിക്ക് പിന്നെ കൂടുതൽ കാണാൻ വേണ്ടി പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോയ്സിൻ്റെ ഒക്കെ ഒത്തിരി കടകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ നമുക്ക് ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ കടകളുണ്ട്, ടൈലറിങ് ഐറ്റംസിൻ്റെ കടകളുണ്ട്. പ്രത്യേകിച്ച് ബാഗ് ബുക്ക് ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് അതിൻ്റെ കുറേ കടകളുണ്ട്. പിന്നെ നോട്ട് ബുക്ക് പൊതിയുന്ന റാപ്പിംഗ് കവർ അങ്ങനത്തെ ഐറ്റംസ്, സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള അങ്ങനത്തെ ഐറ്റംസൊക്കെ അതൊക്കെ കിട്ടും കേട്ടോ. നല്ല വിലക്കുറവിന് നമ്മൾ ബുക്ക് സ്റ്റാളിൽ നിന്നൊക്കെ വാങ്ങണങ്ങാട്ട് ഏറ്റവും വിലക്കുറവിന് കിട്ടും. പിന്നെ ചവിട്ടി, അതേപോലെ തന്നെ കാർപ്പറ്റ്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, ഫ്രെയിംസ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള അതും നല്ല വിലക്കുറവിന് കിട്ടും. അപ്പം ഞാനിത് ഓരോരോ കടകളിലൊക്കെ കയറി ഇങ്ങനെ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഇവിടുന്നാണ് കേട്ടോ വാങ്ങിയത്, ഈ ഒരു ഭാഗത്തു നിന്നാണ് വാങ്ങിയത്, ഒയാസിസ് ലോഡ്ജിൻ്റെ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ചവിട്ടിയില്ലേ, ചവിട്ടിക്കൊക്കെ വരുന്നത് 50 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഏതെടുത്താലും 30 രൂപേൻ്റെ ആ സാധനങ്ങളിൽ അവിടെ 25 രൂപ വരുന്നുണ്ട് ചവിട്ടിക്ക്. പക്ഷേ ഡിഫറൻസ് ഉണ്ട്, ക്വാളിറ്റിയിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മളെ ഷോപ്പിലേക്ക് ആൾക്കാർ എടുത്തു പോകുന്ന ഐറ്റംസ് സാധനങ്ങളാണ്. പിന്നെ ഇതാ അടുത്ത കട, നമ്മളെ ഈ ടൈലറിങ്ങിൻ്റെ സാധനങ്ങൾ കിട്ടുന്ന വേറൊരു ഷോപ്പാണിത്. അങ്ങനെ ഒന്നും രണ്ട് ഷോപ്പല്ല, ഇഷ്ടം പോലെ ഷോപ്പുണ്ട്. ഒന്ന് നോക്കി നടന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ സ്പോർട്സ് ഐറ്റംസിൽ നമ്മളെ ഷട്ടിലിൻ്റെ ഒക്കെ ബാറ്റ് കിട്ടുന്നതൊക്കെ നല്ല വിലക്കുറവിന്, പുറത്തുനിന്ന് കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ വിലക്കുറവിന് കിട്ടുന്ന ഒരു ഏരിയയാണ് ഇത് വരുന്നത്. ഇതാ ഞാൻ ഇതിനുള്ളിലോട്ടൊക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഓരോ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഓരോ വീഡിയോസ് എടുക്കുമ്പോൾ എത്രത്തോളം എഫേർട്ട് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് വല്ല അറിവുണ്ടോ? കാരണം എല്ലാവരും അങ്ങനെ തന്നെ, ഏത് യൂട്യൂബ് വ്ളോഗേഴ്സ് ആണെന്നുണ്ടെങ്കിലും അത്രത്തോളം, പ്രത്യേകിച്ച് ഇപ്പം നമ്മളെ കോഴിക്കോട് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല റെയിന് വരുന്നൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ രാവിലെ ഒരു 10 മണിക്കൊക്കെ വന്നിട്ട് എന്തായാലും ഒരു വൈകുന്നേരത്തിനുള്ളിൽ കഴിഞ്ഞിട്ട് പോകാം. കാരണം ഈ ഒരു മഴ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ സ്ട്രീറ്റ് സൈഡിൽ നിൽക്കുന്ന കച്ചവടക്കാർ പെട്ടെന്ന് തന്നെ പോവും. കാരണം അവർക്ക് ഷോപ്പാരെ പോലെ അവരെ സാധനങ്ങളൊന്നും നല്ല രീതിയിൽ വെക്കാൻ പറ്റുന്ന ഒരു ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും അവരെന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് ഫുള്ള് പൂട്ടിയിട്ട് പോവും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ രാവിലെ വരിക കേട്ടോ. പിന്നെ അതേപോലെ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നേരത്തെ പോയിട്ട് അതേപോലെ തന്നെ ഒരു വൈകുന്നേരം ഒരു 6 മണീൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് തിരിച്ചു വരുന്ന രീതിയിൽ പോവുക. കാരണം രാത്രി കൂടുന്തോറും മഴ കൂടിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ വന്നതിന് കാര്യം ഉണ്ടാവില്ല, നല്ല വിലക്കുറവിന് സാധനവും കിട്ടില്ല. അപ്പോൾ അത് പ്രത്യേകം പറയാനുള്ളതാണ്, കമൻറ്റ് വന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ ഹാമ്പർ കാര്യങ്ങൾ അങ്ങനത്തെ ഐറ്റംസ് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ അങ്ങനെ ചെയ്യാനും ആ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര ഉപകാരമാണ്. പിന്നെ ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ സാധനങ്ങൾ, ബാഗുകൾ, നമ്മളെ ഈ സ്കൂൾ ബാഗ് അല്ലാണ്ട് തന്നെ ഹാൻഡ് ബാഗ് കാര്യങ്ങളൊക്കെ നല്ല വിലക്കുറവിന് കിട്ടും. പിന്നെ നിങ്ങൾ സ്വന്തമായിട്ടൊരു കച്ചവടമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു സ്പോട്ടും കൂടിയാണ്. കാരണം എല്ലാ സപ്പോർട്ടും ഉണ്ടാവും നമ്മളെ സൈഡിൽ നിന്ന്. എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടിയെന്നുള്ള എല്ലാ കറക്റ്റ് സാധനങ്ങളും ഗൈഡ് ചെയ്ത് പറഞ്ഞുതരാം. എനിക്കെല്ലാം അറിയാം ഈ ഭാഗം ഫുള്ളായിട്ട്. അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യലായിട്ടുള്ള വീഡിയോസാണ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ 30,000 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്താവാനായി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നന്ദി. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു ഗ്രോത്ത് ഉണ്ടായത്. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല. അപ്പം ഞാൻ കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ മഴ ഒന്നും കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ സ്പോട്ടിൽ ഫുഡ് കഴിക്കുന്ന അവിടെ പോയി നല്ലൊരു ഷവർമയും നല്ലൊരു ജ്യൂസൊക്കെ അടിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നവരെ ടാറ്റാ ഗൈസ്.